തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
നീലാഞ്ചേരി ഗവൺമെന്റ് സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിന്റെ 10-ാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. എ പി അനിൽകുമാർ എംഎൽഎ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് സ്കൂളിന് നൽകുന്ന പുസ്തകങ്ങളുടെ കൈമാറ്റവും ചടങ്ങിൽ നടന്നു.
നീലാഞ്ചേരി യുപി സ്കൂളിനെ 2013-ലാണ് ഹൈസ്കൂളായി ഉയർത്തുന്നത്. ഇതിന്റെ 10-ാം വാർഷികമാണ് വിവിധ ചടങ്ങുകളോടെ നടന്നത്. നിലവിൽ പ്രീ പ്രൈമറി മുതൽ 10-ാം ക്ലാസ് വരെയാണ് വിദ്യാലയത്തിലുള്ളത്. വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എ പി അനിൽകുമാർ എംഎൽഎയുടെ ഫണ്ട് വിനിയോഗിച്ച് സ്കൂൾ ലൈബ്രറിയിലേക്ക് നൽകുന്ന പുസ്തകങ്ങളുടെ കൈമാറ്റവും നടന്നു.
ഹൈസ്കൂളാക്കി ഉയർത്തിയിട്ട് ആ 10 വർഷം മുമ്പുള്ള ഒരു അവസ്ഥ, അല്ലെങ്കിൽ അന്ന് മുമ്പുള്ള ഒരു ആഗ്രഹമൊക്കെ നമ്മുടെയൊക്കെ പലരുടെയും, അന്ന് പിടിഎ ചെയർമാനാണ് ഇന്നത്തെ എസ്എംസി ചെയർമാൻ. ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് നമുക്കത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. 10 വർഷം എന്നുള്ളത് വളരെ പെട്ടെന്ന് ഓടിപ്പോയതുപോലെ തോന്നുകയാണ്. ആ 10 വർഷത്തിന് ശേഷവും ഒരുപാട് ഭൗതിക സാഹചര്യങ്ങളുടെ വളർച്ച നമ്മുടെ വിദ്യാലയത്തിലുണ്ടായി. അക്കാഡമിക് രംഗത്തും നല്ല മുന്നേറ്റമുണ്ടായി. ഇനി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഏതാണ്ട് ഗവൺമെൻറ്റിൻ്റെ 3 കോടി രൂപയുടെ വർക്ക് നമുക്ക് തീർക്കുവാനുണ്ട്. ജില്ലാ പഞ്ചായത്തിൻ്റെതായ പദ്ധതികളുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല ഒരു വിദ്യാലയമായി നമ്മുടെ ഈ വിദ്യാലയത്തെ മാറ്റിയെടുക്കാൻ എല്ലാവരുടെയും സഹകരണം, ഞങ്ങളുടെയൊക്കെ പിന്തുണ ഉണ്ടാവും.
ചടങ്ങിൽ പിടിഎ പ്രസിഡന്റ് ഹാരിസ് ബാബു അധ്യക്ഷത വഹിച്ചു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു മുഖ്യാതിഥിയായി. മാഗസിൻ പ്രകാശനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജ്യോതി നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ടി എ ജലീൽ, സ്ഥിരം സമിതി അധ്യക്ഷ എൻ പി നിർമ്മല, അംഗങ്ങളായ കെ സുജാത, മുനീർ ഗുരിക്കൽ, എൻ രജനി, പ്രധാനാധ്യാപകൻ പ്രദീപ് കുമാർ മാട്ടറ, എസ്എംസി ചെയർമാൻ കെ പി യൂസഫ്, കെ മൻസൂർ, T H Shah Jahan, K Arun തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Thuvvur.